ലോട്ടറിയും മദ്യവും ഇതൊന്നും മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധമില്ലെന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. മാർക്കറ്റിങ്ങുമായിട്ട് വളരെയേറെ ബന്ധമുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ട് വളരെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളീ പറയുന്നത്. കാരണം ഡോപ്പോമിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ നമുക്ക് ബിസിനസ്സിൽ മാർക്കറ്റിങ്ങിൽ നമുക്ക് വളരെ നല്ലതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ലോട്ടറി, മദ്യം, ചില മതങ്ങളൊക്കെ ഇതിനെ ഹറാമായിട്ടൊക്കെ പറയുന്നത് നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ സാമൂഹികമായിട്ട് നോക്കുമ്പോഴും വളരെയേറെ പ്രശ്നമുള്ള രണ്ട് സാധനങ്ങളാണ് എന്തൊക്കെയാണ്? ലോട്ടറിയും മദ്യവും. അതെന്തുകൊണ്ടാണ്? ഇന്നലത്തെ പഠിപ്പിച്ച അല്ലെങ്കിൽ ഇന്നലെ പഠിച്ച ന്യൂറോ സെൽസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത് ലോട്ടറിയുടെയും മദ്യത്തിൻ്റെയും ആക്ച്വൽ തിങ് എന്താണ് ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഈ ലോട്ടറിയും മദ്യവും ഒക്കെ ചെയ്യുന്ന കാര്യം, ഇതാണ് നമ്മൾ നോക്കുന്നത്. ഈ ലോട്ടറി ആരൊക്കെ എടുക്കണം എടുക്കണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പറഞ്ഞു പോകാം. ഇന്ന് പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ലോട്ടറി ആരെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ബ്രെയിനെ അഫക്റ്റ് ചെയ്യുന്നത്? അതായത് ഉദാഹരണത്തിന് ഒരു ലോട്ടറി ഒരാളെടുത്തു. ഈ സെയിം ടൈമിൽ 10 കോടി രൂപയുടെ ലോട്ടറി എടുത്തു. പലരും എടുക്കുന്നത് കാൽക്കുലേഷനൊക്കെ ചെയ്ത് ഭയങ്കര കാൽക്കുലേഷനൊക്കെയാണ്. ഈ 10 കോടി രൂപയുടെ ലോട്ടറി എടുക്കുന്ന സമയത്ത് ഇയാളുടെ ബ്രെയിനിലേക്ക് ഒരു കൺക്ലൂഷനൂടാണ് കൊടുക്കുന്നത്. എന്താ കൊടുക്കുന്നത്? ഇത് നമുക്കാണ് അടിക്കുന്നത്. അതാരാ വിൻ ചെയ്യുന്നത്? ഈ ലോട്ടറി എക്സ് എന്ന് പറയുന്ന ആൾ ലോട്ടറി എടുത്തു, 10 കോടി രൂപയുടെ ലോട്ടറി. ഈ ലോട്ടറി ബ്രെയിന് കൊടുക്കുന്നു ഒരു സിഗ്നല്. എന്താ? ഒരു കൺക്ലൂഷൻ സിഗ്നലാണ് കൊടുക്കുന്നത്. നമ്മളാണ് ഇത് വിൻ ചെയ്യുന്നത്. ഇതിന് ശേഷം ബ്രെയിൻ ശരീരത്തിന് കൊടുക്കുന്ന ഫീഡ്ബാക്ക് എന്താ? നമുക്ക് 10 കോടി രൂപ ലോട്ടറി അടിക്കാൻ പോകുന്നു, നമുക്ക് വിശ്രമിക്കാം. കാരണം എന്താ? ഈ വ്യക്തിക്ക് ആകെപ്പാടെയുള്ള കടം 30 ലക്ഷം രൂപ. അല്ലെങ്കിൽ മകളുടെ കല്യാണമായിക്കോട്ടെ, വീടിൻ്റെ കടബാധ്യത ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു 30 ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന് വേണ്ടത്. വിൻ ചെയ്യാൻ പോകുന്നത് 10 കോടി രൂപ. മദ്യവും ഇതേ സെയിം പാറ്റേണിലാണ് ഫങ്ഷൻ ചെയ്യുന്നത്. അതായത് ഒരു വ്യക്തിക്ക് 30 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്.
എന്ത് ചെയ്യുന്നു? ഈ സിഗ്നൽ അല്ല ഇവിടെ കിട്ടുന്നത്, പകരം ഈ സിഗ്നൽ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ലോട്ടറി എന്നുള്ളതിന് പകരം ഇവിടെ എന്ത് ചെയ്യുന്നു? നമ്മുടെ ലിക്വർ അടിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തില്ല, ഈ ബ്രെയിനിലേക്ക് പോകുന്ന സിഗ്നൽ കട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മളെ ഉറക്കത്തിലേക്ക് നമ്മുടെ ഈ ന്യൂറോ സെൽസിനെ നയിക്കുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നു? ലോട്ടറി എടുക്കുന്ന വ്യക്തിക്ക് ബ്രെയിൻ നേരിട്ട് ഉറങ്ങാനുള്ള അല്ലെങ്കിൽ ഈ ന്യൂറോ സെൽസിൻ്റെ ആ ഒരു ഉത്തേജനം നഷ്ടമാക്കുന്നു. കാരണം കൺക്ലൂഡ് ചെയ്യുന്ന ഏതൊരു സാധനങ്ങളും എപ്പോഴും നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമതയെ നശിപ്പിക്കും. അതായത് നമ്മൾ ഇന്നലെ കണ്ടു ആ ന്യൂറോ സെൽസിൻ്റെ ആൻറ്റിനാസ് ഇങ്ങനെ വരുന്നത്. ഈ ആൻറ്റിനകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചുരുളും. ഈ എഡ്ജ് എന്ത് ചെയ്തു? ആക്ടിവേറ്റഡ് അല്ലാതാകുമ്പോൾ ആക്ച്വലി എന്ത് ചെയ്യുന്നു? നമുക്ക് ഉറക്കത്തിൻ്റെ ഒരു മൂഡിലേക്ക് പോകും. നമ്മൾ ഓർക്കുന്നത് എന്താ? ലോട്ടറി അടിച്ചു. മദ്യപിച്ച് കഴിയുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊരു സിഗ്നൽ തലച്ചോറിലേക്ക് കിട്ടുകയും ഉറക്കത്തിലേക്ക് പോവുകയും. ആക്ച്വലി അവിടെ ഈ പ്രശ്നം അവിടെ തന്നെ നിൽപ്പുണ്ട്. ഒന്ന് കണ്ടില്ല എന്ന് നടിച്ചു, കണ്ണടച്ചു പിടിക്കുന്നു. ഒന്ന് എന്ത് ചെയ്തു? ഒരു കൺക്ലൂഷൻ കൊടുത്ത് ബ്രെയിനെ കൊണ്ട് ഉറക്കിച്ചു. ഈ രണ്ടും ആപത്താണ്. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഒരിക്കലും ഈ ലോട്ടറി എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ബെസ്റ്റ്. പിന്നെ എടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, അത് നാളെ നമുക്ക് പറയാം. എടുക്കരുതാത്ത ആൾക്കാരെക്കുറിച്ച് നാളെ പഠിപ്പിക്കാം. ഇന്ന് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇത്രയും മനസ്സിലാക്കുക. നമ്മളൊരു ലോട്ടറി എടുക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറ് കൺക്ലൂഡ് ചെയ്യുന്നു, എന്താണ്? നമുക്ക് ഈ ലോട്ടറി അടിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. ആ ഡേറ്റ് ആകുന്ന അന്ന് വരെയും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണ സജ്ജതയിലായിരിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് ഫങ്ഷൻ ആയിരിക്കത്തില്ല. ഒരു ആലസ്യത്തിലായിരിക്കും, ഒരു ആലസ്യം, ഒരു വല്ലാത്തൊരു മരവിപ്പോ ഒരു ആലസ്യമൊക്കെ ആയിരിക്കും. ഈ ലോട്ടറി അടിക്കും, ലോട്ടറി അടിക്കും, ലോട്ടറി അടിക്കും. ഒരിക്കലും അങ്ങനെയുള്ള ബിലീഫിലേക്ക് ബ്രെയിന് പോകുന്ന ഒരു സംവിധാനത്തെയും വിശ്വസിക്കരുത്. കാരണം ഈ ബ്രെയിനാണ് നമ്മുടെ അടിമ. ഒരിക്കലും ബ്രെയിൻ നമ്മുടെ ഉടമയല്ല, ബ്രെയിൻ നമ്മുടെ അടിമയാണെന്ന് മനസ്സിലാക്കുക. മാക്സിമം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. ഒരിക്കലും എന്ത് ചെയ്യരുത്? കൺക്ലൂഷൻസ് കൊടുക്കരുത്. തലച്ചോറിൽ എന്ത് കൊടുക്കരുത്? കൺക്ലൂഷൻ ചെയ്യുകയേ ചെയ്യരുത്. ആ എനിക്ക് ലോട്ടറി അടിക്കും കൊടുക്കരുത്.
എങ്ങനെ ഈ ലോട്ടറി അടിക്കും എന്ന് വേണേൽ ചോദിച്ചു, അവൻ അടിപ്പിക്കാനുള്ള വിദ്യ കണ്ടെത്തും. എങ്ങനെ എനിക്ക് ഈ 30 ലക്ഷം രൂപ ഉണ്ടാക്കാം? നിങ്ങളുടെ തലച്ചോറിലേക്ക് ഈ ചോദ്യം ചോദിക്കുന്ന അപ്പന് മോളുടെ കല്യാണം അടുത്ത മാസം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പൻ്റെ തലയിൽ മുഴുവൻ എന്താ? ആ കതിർമണ്ഡപത്തിൽ നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തൻ്റെ പെൺകുട്ടിയുടെ രൂപം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. എന്ത് ചെയ്യും? ഇവൻ വർക്ക് ചെയ്യുക. എങ്ങനെ കല്യാണം നടത്തും, എങ്ങനെ കല്യാണം നടത്തും, എങ്ങനെ കല്യാണം നടത്തും. വീട് വെക്കുന്നവൻ എന്ത് ചെയ്യും? എങ്ങനെ വീട് വെക്കും, എങ്ങനെ വീട് വെക്കും, എങ്ങനെ വീട് വെക്കും. ഇതങ്ങ് നമ്മൾ നോക്കുമ്പോൾ അങ്ങ് സംഭവിക്കുക. ആരാ പണിയെടുത്തത്? നമ്മുടെ നല്ല അടിമക്കണ്ണ. ആരാ? നമ്മുടെ തലച്ചോറങ്ങ് പണിയെടുക്കാൻ തുടങ്ങും. നമ്മൾ എന്ത് ചെയ്യുക? ഒരിക്കലും കൺക്ലൂഷൻസിലേക്ക് എത്തരുത്, പകരം ക്വസ്റ്റ്യൻ ചെയ്യുക. ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേയിരിക്കും. എങ്ങനെ 30 ലക്ഷം രൂപ ഉണ്ടാക്കാം? പറയടാ പറയടാ പറ പറ. തലച്ചോറ് എന്ത് ചെയ്യും? ആ വക്കലിൽ കിടന്ന് അങ്ങോട്ട് കഷ്ടപ്പെട്ട് ഇത് കണ്ടുപിടിക്കാൻ തുടങ്ങും ഉത്തരം. എങ്ങനെ എനിക്ക്, എങ്ങനെ എങ്ങനെ എങ്ങനെ, how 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 when how, എങ്ങനെ എങ്ങനെ എങ്ങനെ. ഈ ചോദ്യം നിരന്തരം നമ്മുടെ തലച്ചോറിലേക്ക് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സക്സസ് ഉണ്ടാകും. അപ്പോൾ നാളെ നമുക്ക് നോക്കാം ആരൊക്കെ ലോട്ടറി എടുക്കാം, ആരൊക്കെ ലോട്ടറി എടുക്കരുത്. അതോടുകൂടി ഞാൻ ആ ഒരു സെഗ്മെൻറ്റേ നിർത്തുകയാണ്. കാരണം നമുക്ക് ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലേക്കും നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയിലേക്കും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലേക്കും ഒക്കെ പോകേണ്ടതുണ്ട്. അതെല്ലാമാണ് നമുക്ക് മെയിനായിട്ട് പഠിക്കേണ്ടത്. ഇത് ആ കൂട്ടത്തിൽ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. കാരണം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ചില ഗുണങ്ങൾ പിന്നീടുണ്ടാകും. Okay, thank you all.